أعوذ بالله من الشيطان الرجيم. ولقد صرفنا في هذا القرآن للناس من كل مثل وكان الإنسان أكثر شيء جدلا. وما منع الناس أن يؤمنوا إذ جاءهم الهدى ويستغفروا ربهم إلا أن تأتيهم سنة الأولين أو يأتيهم العذاب قبلا. وما نرسل المرسلين إلا مبشرين ومنذرين. ويجادل الذين كفروا بالباطل ليدحضوا به الحق واتخذوا آياتي وما أنذروا هزوا. സൂറത്തുൽ കഹ്ഫ് 54-56 വരെയുള്ള ആയത്തുകളാണ്. ഈ ഖുർആനിലൂടെ എല്ലാ കാര്യങ്ങളും ഉദാഹരണ സഹിതം നാം വിവരിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ മനുഷ്യൻ തർക്കം ശീലമാക്കിയവനാണല്ലോ. സന്മാർഗദർശനം അവർക്ക് വന്നെത്തിയപ്പോഴൊക്കെയും അത് സ്വീകരിക്കുന്നതിൽ നിന്നും തങ്ങളുടെ രക്ഷിതാവിനോട് പാപമോചനത്തിന് അർത്ഥിക്കുന്നതിൽ നിന്നും അവരെ തടഞ്ഞത് മുൻകഴിഞ്ഞ സമുദായങ്ങളുടെ ചരിത്രം ആവർത്തിക്കുകയോ അതല്ലെങ്കിൽ ദൈവിക ശിക്ഷ നേരിൽ കണ്ട് അനുഭവിക്കുകയോ വേണം എന്ന നിലപാട് തന്നെയായിരുന്നു. അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് സന്തോഷവാർത്ത അറിയിക്കുന്നവരും അവൻ്റെ ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നവരുമായിട്ടാണ് നാം പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുള്ളത്. എന്നാൽ നിഷേധികൾ ദുർന്യായങ്ങൾ നിരത്തി തർക്കിച്ച് ഈ സത്യത്തെ തകർക്കുവാൻ ശ്രമിക്കുകയാണ്. എൻ്റെ ഈ സൂക്തങ്ങളെയും അവർക്ക് നൽകപ്പെട്ട മുന്നറിയിപ്പുകളെയും പരിഹാസപാത്രമാക്കുകയാണ് അവർ. വിശുദ്ധ ഖുർആന്റെ സവിശേഷതയാണ് എല്ലാ വിഷയങ്ങളെക്കുറിച്ചും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായി യുക്തിക്ക് ബോധ്യമായ രീതിയിൽ ഉദാഹരണ സഹിതം അവതരിപ്പിക്കുക എന്നത്.
ഏത് മന്ദബുദ്ധിക്കും സന്മാർഗമേതെന്നും ദുർമാർഗമേതെന്നും വളരെ വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയും വിധമാണ് ഇതിൽ വിഷയങ്ങൾ പ്രതിപാദിച്ചിട്ടുള്ളത്. പക്ഷെ മനുഷ്യർ പൊതുവെ തർക്കിക്കാൻ വലിയ മിടുക്കരാണ്. സത്യം ബോധ്യപ്പെട്ടാലും അത് അംഗീകരിക്കാതെ തർക്കിച്ച് താൻ ഉദ്ദേശിക്കുന്ന വിധം കാര്യങ്ങളെ വളച്ചൊടിക്കുവാനാണ് അവൻ ശ്രമിക്കുക. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി സ്വന്തം മനസ്സാക്ഷിക്കെതിരായി പോലും തർക്കത്തിലേർപ്പെടും. വിശുദ്ധ ഖുർആനോടും നബി തിരുമേനിയോടും ഇതേ തന്ത്രമാണ് സത്യനിഷേധികൾ സ്വീകരിച്ചിട്ടുള്ളത്. സന്മാർഗം ഇത്ര സുവ്യക്തമായി അവതരിപ്പിച്ചിട്ടും അത് സ്വീകരിക്കാതെ തള്ളിക്കളയുന്നവര് ഇനി അള്ളാഹുവിൻ്റെ ശിക്ഷ ആപതിക്കുന്നത് കാത്തിരിക്കുകയാണോ? ചരിത്രത്തിൽ കഴിഞ്ഞുപോയ പല സമൂഹങ്ങളും അള്ളാഹുവിൻ്റെ ശിക്ഷ നേരിൽ അനുഭവിച്ചപ്പോഴാണ് അവർക്ക് ഇതൊക്കെ സത്യമാണെന്ന് ബോധ്യപ്പെട്ടത്. അതുതന്നെയാണോ ഇനിയുള്ള മനുഷ്യരും കാത്തിരിക്കുന്നത്? പ്രവാചകന്മാരെ അള്ളാഹു അയച്ചിട്ടുള്ളത് ജനങ്ങളെ ശിക്ഷിക്കാനും നശിപ്പിക്കാനൊന്നും വേണ്ടിയല്ല. അവർക്ക് സന്മാർഗം വിശദീകരിച്ചു കൊടുക്കുവാനും അത് സ്വീകരിക്കുന്നവർക്ക് ഐഹികവും പാരത്രികവുമായ ജീവിത വിജയം ഉണ്ടാകുമെന്ന സന്തോഷവാർത്ത അറിയിക്കുവാനും വേണ്ടിയാണ്. അതുപോലെ ഈ സന്മാർഗ ദർശനത്തെ തള്ളിക്കളയുന്നവർക്ക്, നിഷേധിക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകുവാനും വേണ്ടിയാണ്. പക്ഷേ നിഷേധികൾ അതൊക്കെ പുച്ഛിച്ച് തള്ളുകയാണ് ചെയ്യുന്നത്. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.